Hey guys, U A ഇയിലുള്ള iPhone യൂസേഴ്സിന് എങ്ങനെ പെട്ടെന്ന് ഈസി ആയിട്ട് ഇ സിം ആക്ടിവേറ്റ് ചെയ്യാമെന്നാണ് നമ്മളിന്ന് ഈ വീഡിയോയിൽ പറയുന്നത്.
ഇപ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കുന്നത് do SIM എങ്ങനെ ഇ സിം ആക്കി കൺവേർട്ട് ആക്കാം എന്നതാണ്.
അതിനായിട്ട് നിങ്ങളുടെ മൊബൈൽ do application open ചെയ്തിട്ട് റൈറ്റ് സൈഡിലുള്ള ആ ത്രീ ഡോട്ടിൽ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേനും നമുക്ക് കുറച്ച് ഓപ്ഷൻസ് കിട്ടും. അതിൽ മാനേജ് സിം സെലക്ട് ചെയ്യുക.
ഇത് ഞാൻ വളരെ ഈസി ആയിട്ടുള്ള മെത്തേഡാണ് കാണിക്കുന്നത്. നമ്മുടെ ഫിസിക്കൽ സിമ്മിൻ്റെ ക്യു ആർ കോഡ് നമ്മുടെ കയ്യിലില്ലെങ്കിൽ നമുക്ക് ഇതുപോലെ ചെയ്താൽ മതി. ഈ പേജ് ഓപ്പൺ ആകുമ്പം ഫിസിക്കൽ സിം കൊടുത്തിട്ട് convert to e SIM select ചെയ്യുക. പിന്നെ ഈ മെത്തേഡിൽ ചെയ്യുന്നവർക്ക് U A E pass updated ആയിരിക്കണം.
കാരണം ഇത് യു എ ഇ പാസ് വഴി ഡയറക്റ്റ് നമ്മുടെ ഡോക്യുമെൻറ്റ്സ് എല്ലാം സെൻഡായിട്ട് പെട്ടെന്ന് തന്നെ നമുക്കിത് റെഡിയാക്കി കിട്ടും. ഇപ്പോൾ നമുക്ക് യു എ ഇ പാസിലേക്ക് ലോഗിൻ ചോദിക്കുവാണ്. ഞാൻ ലോഗിൻ കൊടുത്തു. ഇത് വളരെ പെട്ടെന്ന് തന്നെ ചെയ്ത് കഴിയും കേട്ടോ. നമുക്ക് ഒത്തിരി ഒന്നും വെയിറ്റ് ചെയ്യേണ്ട ആവശ്യം വരില്ല. മാക്സിമം ഒരു ഫൈവ് മിനിറ്റ്സിൽ നമുക്ക് റെഡിയാക്കി കിട്ടും. ഇപ്പോൾ നമുക്ക് സേഫ്റ്റി അലേർട്ട് വന്നിട്ടുണ്ട്. യു എ ഇ പാസ് ലോഗിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കൺഫേം കൊടുക്കുക. കൺഫേം കൊടുത്തതിന് ശേഷം എന്താ നമുക്ക് ഇങ്ങനെ ഒരു പേജിലേക്ക് പോകും. ഇതിൽ നമുക്ക് പർപ്പസ് കൊടുത്തിരിക്കുന്നതായിട്ട് കാണാം. നമ്മുടെ എക്സിസ്റ്റിംഗ് സിം ഇ സിം ആക്കി കൺവേർട്ട് ചെയ്യുന്നതിൻ്റെയാണ്. അതേപോലെ മാൻഡേറ്ററി ഡോക്യുമെൻറ്റ്സ് അതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. എമിറേറ്റ്സ് I D കാർഡാണ്. കൺസെൻറ്റ് നമ്മൾ ഓണാക്കി കൊടുത്തിട്ട് സെൻഡ് ഡോക്യുമെൻറ്റ്സ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഒരിക്കൽ കൂടി നമ്മുടെ യു എ ഇ പാസിൻ്റെ പാസ്കോഡ് അടിച്ചു കൊടുക്കുക. കുറച്ചൊരു വെയിറ്റിംഗ് കഴിഞ്ഞാൽ ഉടനെ നമുക്കിത് ഇങ്ങനെ ഒരു പേജ് ഓപ്പൺ ആകും. ഇതിൽ മുകളിലായിട്ട് നമ്മുടെ മൊബൈൽ നമ്പറും സിം സീരിയൽ നമ്പറൊക്കെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇ സിം സക്സസ്ഫുള്ളി ഇൻസ്റ്റാൾഡ് ആയി കഴിഞ്ഞാൽ നമുക്ക് സിം ട്രേയിൽ നിന്ന് നമ്മുടെ സിം റിമൂവ് ചെയ്യാവുന്നതാണെന്നുള്ള കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നുണ്ട്. താഴെ കൊടുത്തിരിക്കുന്ന ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഒക്കെ ജസ്റ്റ് റീഡ് ചെയ്തിട്ട് അത് ഓൺ ആക്കി കൊടുക്കുക.
വൺസ് ഇ സിം ആക്ടിവേറ്റഡ് ആയാൽ നമ്മുടെ ഫിസിക്കൽ സിം ഓട്ടോമാറ്റിക്കലി ഡീആക്ടിവേറ്റഡ് ആകും.
അടുത്ത സ്റ്റെപ്പിൽ ഇമെയിൽ വെരിഫിക്കേഷൻ ചോദിക്കുന്നുണ്ട്. കണ്ടിന്യൂ കൊടുക്കുക.
ഇവിടെയാണ് നമുക്ക് ആകെ കുറച്ച് വെയിറ്റിംഗ് ടൈം വരുന്നത്.
ത്രീ മിനിറ്റ്സ് വരെ ടൈം എടുക്കാം എന്നുള്ളത് അവിടെ കാണിക്കുന്നുണ്ട്.
അടുത്തത് നമ്മളോട് പെർമിഷൻ ചോദിക്കുന്നുണ്ട് അലോ ചെയ്യാനായിട്ട്. അലോ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ആക്ടിവേറ്റ് ഇ സിം കണക്റ്റിംഗ് ആയിട്ട് കാണിക്കുന്നത് കാണാം.
അതെല്ലാം നമ്മൾ കണ്ടിന്യൂ കൊടുത്ത് വിടുക.
കംപ്ലീറ്റ് ആയിട്ടില്ല. നമുക്ക് ഉടനെ ഇവർ ചോദിക്കും മൊബൈൽ പ്ലാൻ സെറ്റപ്പ് ചോദിക്കുന്നുണ്ട് നമ്മളോട്.
ഇതിൽ ആദ്യത്തേത് എൻ്റെ ഇത് നാട്ടിലെ സിമ്മാണ്. ഞാനിപ്പം ആഡ് ചെയ്തത് ഇവിടുത്തെ do SIM. അതെനിക്ക് പ്രൈമറി ആക്കണം. അപ്പോൾ നമ്മുടെ നിങ്ങളുടെ പ്രിഫറൻസ് അനുസരിച്ചിട്ട് പ്രൈമറി ഏതാണോ സെക്കൻഡറി ഏതാണോ നിങ്ങൾക്ക് ചേഞ്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ്.
അതുപോലെ
അതുപോലെ തന്നെ നെക്സ്റ്റ് ഡീഫോൾട്ട് ലൈൻ ചോദിക്കുന്നുണ്ട്. ഏത് സിമ്മാണോ നിങ്ങൾ ഡീഫോൾട്ട് ആക്കാൻ ആഗ്രഹിക്കുന്നത് അത് പ്രൈമറി കൊടുക്കുക, മറ്റേത് സെക്കൻഡറി കൊടുക്കുക. പിന്നെ I message, face time ഒക്കെ ചോദിക്കുന്നുണ്ട്. അതും നിങ്ങൾക്ക് പ്രൈമറി സെക്കൻഡറി ചേഞ്ച് ചെയ്ത് കൊടുക്കുക.
അടുത്തതായിട്ട് allow mobile data switching on ആക്കി കൊടുക്കുക.
ഇതൊക്കെ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും സെറ്റിങ്സിൽ ചേഞ്ച് ചെയ്യാവുന്നതേ ഉള്ളൂ.
ഇതാ നമ്മുടെ ഇ സിം അങ്ങനെ സക്സസ് ആയിട്ടുണ്ട്.
മുകളിൽ നോക്കിക്കഴിഞ്ഞാൽ എക്സ്ട്രാ ഒരു നെറ്റ്വർക്കും കൂടി ആഡ് ആയത് കാണാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.